നമസ്കാരം. അലക്സാണ്ട്രാ എല്ലയുടെ ഹൗ വീ ഹീൽ എന്ന പുസ്തകത്തിലെ ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു ആക്ഷൻ പ്ലാനാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പലപ്പോഴും നമുക്ക് തോന്നാറില്ലേ, ഈ മാനസികമായി സുഖം പ്രാപിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എവിടെ നിന്ന് തുടങ്ങണം? ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനാണ് നമ്മളിന്ന് ശ്രമിക്കുന്നത്. അതെ, ഈ ചോദ്യം ഇതൊരു സാധാരണ സംശയമാണ്, അല്ലേ? ഹീലിംഗ് അല്ലെങ്കിൽ സുഖം പ്രാപിക്കുക എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ എന്തോ വലിയൊരു മല കയറുന്ന പോലെ തോന്നാം. പക്ഷെ പേടിക്കണ്ട, നമുക്ക് ഈ വലിയ യാത്രയെ ചെറിയ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പുകളായിട്ട് ഒന്ന് പൊളിച്ചു നോക്കാം. അപ്പോൾ ഈ യാത്രയിൽ നമുക്കൊരു ഗൈഡ് വേണമല്ലോ. അതിന് ഹൗ വീ ഹീൽ എന്ന ഈ പുസ്തകം നമ്മളെ സഹായിക്കും. ഇതൊരു വെറും പുസ്തകമായിട്ട് കാണണ്ട. ഇതിനേക്കാളും സ്വയം ഹീൽ ചെയ്യാനുള്ള വഴിയിൽ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ ടൂൾസ്, ഒരു ടൂൾ കിറ്റാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ആരാണ് ഈ അലക്സാണ്ട്രാ എല്ലെ? വെറുതെ ആരേലും പറയുന്നത് നമ്മൾ കേൾക്കണോ? അല്ല, അവരൊരു വെൽനസ് എക്സ്പേർട്ടാണ്. എഴുതിലൂടെ എങ്ങനെ ഹീൽ ചെയ്യാം, ട്രോമയിൽ നിന്ന് എങ്ങനെ റിക്കവർ ചെയ്യാം, സെൽഫ് കെയർ, ഇതൊക്കെയാണ് അവരുടെ പ്രധാന മേഖലകൾ. അപ്പോൾ ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾക്ക് നല്ലൊരു ആധികാരികതയുണ്ട് എന്ന് സാരം. ഞാൻ നേരത്തെ ടൂൾസിന്റെ കാര്യം പറഞ്ഞില്ലേ? അപ്പോൾ എന്തൊക്കെയാണ് ആ ടൂൾസ് എന്ന് നോക്കാം. ജേർണലിംഗ്, അതായത് നമ്മുടെ ചിന്തകൾ എഴുതി വെക്കുന്നത്. പിന്നെ ഗൈഡഡ് റിഫ്ലക്ഷൻസ്, ബ്രീത്ത് വർക്ക് അഥവാ ശ്വാസം എടുക്കുന്ന വ്യായാമങ്ങൾ. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ബൗണ്ടറികൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആർക്കാണ് കൂടുതൽ ഉപകാരപ്പെടുക? ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു സ്റ്റക്കായി നിൽക്കുന്ന ആളുകൾക്ക്, ഒരു വ്യക്തമായ വഴി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അവർക്കൊക്കെ ഇത് വളരെ ഹെൽപ്ഫുള്ളാവും. ഈ പുസ്തകത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും പവർഫുള്ളായിട്ട് തോന്നിയൊരു വാചകമാണിത്: ഹീലിംഗ് ഒരു നേർരേഖയിലല്ല. അതായത് ഇന്ന് ഓക്കെ ആണെങ്കിൽ നാളെ ചിലപ്പം കുറച്ച് ഡൗൺ ആവും. അത് കുഴപ്പമല്ല, അതൊരു യാത്രയാണ്. അതിൽ കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ഭൂതകാലം എന്തായിരുന്നാലും അത് നമ്മുടെ ഭാവിയെ തീരുമാനിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് പുസ്തകത്തിന്റെ കാതലിലേക്ക് കടക്കാം. ഈ ഹീലിംഗ് എന്ന വലിയൊരു പ്രോസസ്സിനെ വളരെ സിമ്പിളായിട്ടുള്ള നാല് സ്റ്റെപ്പുകളായിട്ട് ഇതിൽ തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്നതിനെപ്പറ്റി നല്ലൊരു ക്ലാരിറ്റി കിട്ടും. ആ നാല് ഘട്ടങ്ങൾ ഇവയാണ്. ഒന്ന്, ആദ്യം മുതൽ തുടങ്ങുക. രണ്ട്, നിങ്ങളുടെ ഭയവുമായി ചങ്ങാത്തത്തിലാക്കുക. മൂന്ന്, നിങ്ങളുടെ ശക്തി വീണ്ടെടുക്കുക. നാലാമത്തേത്, നിങ്ങളുടെ ഹൃദയത്തെ സുഖപ്പെടുത്തുക. കണ്ടില്ലേ, ഹീൽ ചെയ്യണമെന്ന മൊത്തത്തിൽ ചിന്തിക്കുന്നതിനേക്കാൾ ഇങ്ങനെ നാല് സ്റ്റെപ്പുകളായിട്ട് കാണുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നുന്നില്ലേ? ശരി, നമുക്ക് ഈ ഫ്രെയിംവർക്ക് കിട്ടി. ഇനി ഇതെങ്ങനെ കറക്റ്റായിട്ട് ഉപയോഗിക്കാമെന്ന് നോക്കാം. കാരണം ഈ യാത്രയിൽ നമ്മൾ അറിയാതെ ചിലപ്പോൾ ചില തെറ്റുകൾ വരുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നും അതെങ്ങനെ ഒഴിവാക്കാമെന്നും കൂടി നമുക്കൊന്ന് നോക്കാം. നമ്പർ വൺ മിസ്റ്റേക്ക്, നമ്മൾ പെട്ടെന്നൊരു റിസൾട്ട് പ്രതീക്ഷിക്കും. ഒരു മാജിക് പോലെ എല്ലാം ശരിയാകുമെന്ന് വിചാരിക്കും. പക്ഷേ ഹീലിംഗ് അങ്ങനെയല്ല. അതൊരു മാരത്തൺ ഓടുന്ന പോലെയാണ്. നൂറ് മീറ്റർ ഓട്ടമല്ല. എല്ലാ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം. ഓർക്കേണ്ട ഒരു കാര്യം, കൺസിസ്റ്റൻസിയാണ് പ്രധാനം, പെർഫെക്ഷനല്ല.
രണ്ടാമത്തെ ഒരു തെറ്റെന്താണെന്ന് വെച്ചാൽ ജേർണലിംഗിലെ ചോദ്യങ്ങൾ വെറുതെ വായിച്ചു പോകും, അതിന്റെ ആഴത്തിലേക്കിറങ്ങി ചെല്ലില്ല. അങ്ങനെ ചെയ്താൽ വലിയ പ്രയോജനം കിട്ടില്ല. പകരം എന്തു ചെയ്യണം? കുറച്ച് സമയം കണ്ടെത്തുക, സ്വയം ജഡ്ജ് ചെയ്യാതെ ശാന്തമായിരുന്ന് മനസ്സിൽ വരുന്നത് സത്യസന്ധമായി എഴുതുക. ആഴത്തിലുള്ള മാറ്റങ്ങൾ വരുന്നത് അപ്പോഴാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഭയം, ദുഃഖം, ദേഷ്യം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള വികാരങ്ങൾ വരുമ്പോൾ നമ്മളതിനെ ഒഴിവാക്കാൻ ശ്രമിക്കും. അത് ചെയ്യരുത്. ആ അസ്വസ്ഥതകളൊക്കെ ഈ പ്രോസസ്സിന്റെ ഭാഗമാണ്. അതിനെ നേരിടണം. ഒരുപാട് തീവ്രമായി തോന്നുന്നുണ്ടെങ്കിൽ ഒരു സഹായം തേടുന്നതിലും ഒരു തെറ്റുമില്ല. പക്ഷേ അതിൽ നിന്ന് ഒളിച്ചോടുന്നത് നമ്മുടെ വളർച്ചയെ തടയുകയുള്ളൂ. ശരി, തിയറിയൊക്കെ നമ്മൾ സംസാരിച്ചു. ഇനി ഏറ്റവും എക്സൈറ്റിംഗ് ആയ, ഏറ്റവും പ്രാക്ടിക്കലായ ഭാഗത്തേക്ക് കടക്കാം. അടുത്ത അഞ്ചാഴ്ച കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതാ നിങ്ങളുടെ ഫൈവ് വീക്ക് ആക്ഷൻ പ്ലാൻ. റെഡിയല്ലേ? ഇതാണ് നമ്മുടെ അടുത്ത അഞ്ചാഴ്ചത്തെ പ്ലാൻ. ആദ്യത്തെ ആഴ്ച നമ്മൾ ഫൗണ്ടേഷൻ ഇടും. രണ്ടാമത്തെ ആഴ്ച ഭയവുമായിട്ട് ഒന്ന് കൂട്ടാകും. മൂന്നാമത്തെ ആഴ്ച നമ്മുടെ പവർ തിരിച്ചു പിടിക്കും. നാലാമത്തെ ആഴ്ച ഹൃദയത്തെ ഹീൽ ചെയ്യും. അവസാന ആഴ്ചയിൽ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കും. ഒരു സ്ട്രക്ചർ കിട്ടിയപ്പോൾ തന്നെ ഒരു കോൺഫിഡൻസ് വന്നില്ലേ? അപ്പോൾ ഒന്നാമത്തെ ആഴ്ച നമ്മുടെ ടാസ്ക് ഇതാണ്. നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന, പക്ഷേ ഇനിയിപ്പോ ഉപേക്ഷിക്കാൻ സമയമായി എന്ന് തോന്നുന്ന ഒരു കഥ, അതിനെക്കുറിച്ച് എഴുതുക. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടി ഒരു ഹീലിംഗ് സ്പേസ് ഉണ്ടാക്കുക. അതായത് ദിവസവും കുറച്ചുനേരം സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്ന ഒരിടം. ഇനി രണ്ടാമത്തെ ആഴ്ച. ഇവിടെ നമ്മൾ ഭയത്തെയാണ് നേരിടുന്നത്. നിങ്ങളെ അലട്ടുന്ന ഒരു ഭയമോ അല്ലെങ്കിൽ നാണക്കേട് തോന്നുന്ന ഒരു ഓർമ്മയോ, അതിനെക്കുറിച്ച് എഴുതുക. അതിനോട് യുദ്ധം ചെയ്യുന്നതിന് പകരം അതിനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, അതിനെ ഒന്ന് അംഗീകരിച്ചാൽ എന്തും മാറ്റം വരുമെന്ന് സ്വയം ചോദിച്ചു നോക്കൂ. മൂന്നാമത്തെ ആഴ്ച നമ്മുടെ പവർ തിരിച്ചു പിടിക്കാനുള്ള സമയമാണ്. നമ്മുടെ ഉള്ളിൽ നമ്മളെ പിന്നോട്ട് വലിക്കുന്ന എന്തെങ്കിലും ഒരു വിശ്വാസമുണ്ടോ? എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നൊരു ചിന്ത, അതിനെ തിരിച്ചറിഞ്ഞ് അതിനെ എനിക്ക് കഴിവുകളുണ്ട് എന്ന പോസിറ്റീവായ ഒന്നാക്കി മാറ്റി എഴുതുക. അതോടൊപ്പം ഈ ആഴ്ച ഒരു ചെറിയ ബൗണ്ടറി സെറ്റ് ചെയ്യുക. ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിന് നോ പറയാൻ പഠിക്കുന്നത് പോലും ഒരു വലിയ സ്റ്റെപ്പാണ്. നാലാമത്തെ ആഴ്ച. ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സ്നേഹത്തിലും സന്തോഷത്തിലുമാണ്. നിങ്ങൾക്ക് ശരിക്കും സന്തോഷം തരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു ലിസ്റ്റ് ഉണ്ടാക്കി നോക്കൂ. അതോടൊപ്പം നിങ്ങളുടെ പഴയ നിങ്ങളോട്, ഒരുപാട് സഹിച്ച നിങ്ങളോട് സ്നേഹവും കരുണയും കാണിച്ചുകൊണ്ട് ഒരു കത്ത് എഴുതുക. അതൊരു വല്ലാത്ത ഫീലായിരിക്കും. അങ്ങനെ നമ്മൾ അവസാന ആഴ്ചയിലേക്കെത്തി. അഞ്ചാമത്തെ ആഴ്ച. ഇനി എന്തു ചെയ്യണം? ഈ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കണം. ഈ കഴിഞ്ഞ നാലാഴ്ചയിൽ നിങ്ങൾക്ക് ഏറ്റവും ഗുണം ചെയ്ത രണ്ടോ മൂന്നോ ശീലങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുമായി തന്നെ ഒരു ഹീലിംഗ് കോൺട്രാക്റ്റ് ഉണ്ടാക്കുക. അതായത് ഞാൻ ഈ കാര്യങ്ങൾ തുടർന്നും ചെയ്യും എന്ന് സ്വയം ഒരു വാക്ക് കൊടുക്കുക. അപ്പോ ഈ അഞ്ചാഴ്ചത്തെ പ്ലാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പോകുന്നതിന് മുൻപ് ഒരു ചെറിയ ചോദ്യം മാത്രം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാറ്റിയെഴുതാൻ തയ്യാറെടുക്കുന്ന ആ ഒരു കഥ അതേതാണ്? ഒന്ന് ആലോചിച്ചു നോക്കൂ. ആ ചിന്ത തന്നെയാണ് മാറ്റത്തിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ്.